തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും അടങ്ങിയിട്ടുണ്ടെന്ന ലാബ് റിപ്പോർട്ട് ഓരോ ഭക്തനും വലിയ ഹൃദയവേദനയാണ് സമ്മാനിച്ചത്. അത്യന്തം പാവനമായി കരുതുന്ന ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രസാദമായി നൽകുന്ന ലഡുവിലാണ് മൃഗക്കൊഴുപ്പും മത്സ്യ എണ്ണയും അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. എന്താണ് മൃഗക്കൊഴുപ്പെന്നല്ലേ? അറവുശാലകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യമാണ് യഥാർത്ഥത്തിൽ മൃഗക്കൊഴുപ്പ്. മാംസത്തിന്റെയും എല്ലിന്റെയും ഇടയിലായി കാണപ്പെടുന്ന കൊഴുപ്പ് അറവിനുശേഷം ശേഖരിക്കുന്നു. വലിയ അറവുശാലകളിൽ കിലോ കണക്കിന് കൊഴുപ്പ് ഒരു ദിവസം ഇത്തരത്തിൽ ലഭിക്കും. തുടർന്ന് ഇവ ഉരുക്കി തണുപ്പിക്കുമ്പോൾ മൃദുവായ വെണ്ണയ്ക്ക് സമാനമായ ഒരു വസ്തു രൂപപ്പെടും. ഇതാണ് നെയ്ക്ക് പകരം ലഡുവിൽ ഉപയോഗിക്കുന്നത്. ട്രൈഗ്ലിസറൈഡുകൾ എന്നറിയപ്പെടുന്ന മനുഷ്യന് ഹാനികരമായ കൊഴുപ്പാണ് മൃഗക്കൊഴുപ്പിലെ സിംഹഭാഗവും. ഇത് നൂറ് ശതമാനവും കൊഴുപ്പാണ്. ഇതിൽ മനുഷ്യന് ഉപകാരപ്പെടുന്ന പ്രോട്ടീനോ കാർബോഹൈഡ്രേറ്റുകളോ ഒരു തരി പോലും അടങ്ങിയിട്ടില്ല. സോപ്പ് നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, ലൂബ്രിക്കന്റ് എന്നിവയിലും കാസ്റ്റിരുമ്പ് പാത്രങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. അതിന്റെ മോയ്സ്ചറൈസിംഗ് സ്വഭാവം കാരണം ബാം, ക്രീമുകൾ തുടങ്ങിയ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിലും ഇവ ചേർക്കുന്നു. മൃഗങ്ങളുടെ കൊഴുപ്പ് അതുപയോഗിച്ച് ശീലമില്ലാത്ത വ്യക്തികൾക്ക് ദഹനവ്യവസ്ഥയിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയേക്കാം. അവരുടെ പതിവ് ഭക്ഷണം സസ്യാഹാരമാണെങ്കിൽ വയറ്റിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവാം. വെജിറ്റബിൾ ഓയിലുകൾ, പശുവിൻ നെയ്യ് എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പൂരിത കൊഴുപ്പുകൾ ദഹിപ്പിക്കാൻ പ്രയാസമാണ്. ബീഫ് കൊഴുപ്പോ സമാനമായ മൃഗക്കൊഴുപ്പുകളോ ഒരിക്കലും കഴിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ കഴിച്ചു ശീലമില്ലാത്ത ഒരാളുടെ ദഹനവ്യവസ്ഥയ്ക്ക് ഈ കൊഴുപ്പുകളെ ഫലപ്രദമായി ദഹിപ്പിക്കുന്നതിന് ആവശ്യമായ എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ വരും. ഇത് നിരവധി പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. പൂരിത കൊഴുപ്പുകളുടെ അമിതമായ ഉപയോഗം എൽ ഡി എൽ കൊളസ്ട്രോൾ ഉയർത്തുന്നു. ഇതും ട്രൈഗ്ലിസറൈഡുകളും. ഇത് ഹൃദയ സംബന്ധമായ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ കൊഴുപ്പ് കഴിക്കുന്നത് ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നു. ബീഫ് കൊഴുപ്പിലെ കലോറി വളരെ കൂടുതലാണ്. ഒരു ടേബിൾ സ്പൂൺ മൃഗക്കൊഴുപ്പിൽ ഏകദേശം നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കലോറി അടങ്ങിയിട്ടുണ്ട്. ഇത് പതിവായി കഴിച്ചാൽ ശരീരഭാരം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയം വേണ്ട. സസ്യാഹാരമോ കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണരീതിയോ പിന്തുടരുന്ന ഒരാൾക്ക് മൃഗക്കൊഴുപ്പ് കഴിച്ചാൽ അത് വയറിളക്കത്തിന് കാരണമാകാം. ഇത്തരം ഘനക്കൊഴുപ്പുകളുടെ ദഹനം അവരുടെ ശരീരത്തിനു ശീലമില്ല. അതിനാൽ ഇത് ദഹനവ്യവസ്ഥയുടെ താളം തെറ്റിക്കുന്നു. ഓക്കാനം, ഛർദി, ആസിഡ് റിഫ്ലക്സ് എന്നിവയ്ക്കും കാരണമാകും. പിത്തസഞ്ചി പ്രശ്നമുള്ളവർക്ക് മൃഗക്കൊഴുപ്പ് കഴിച്ചാൽ അവരുടെ രോഗം മൂർച്ഛിക്കും. ഇങ്ങനെ നോക്കുമ്പോൾ കേവലമായ ഗന്ധം കൊണ്ടും രുചി കൊണ്ടുമുള്ള പ്രത്യേകതകളല്ലാതെ മനുഷ്യന് ഉപകാരപ്രദമായ യാതൊന്നും മൃഗക്കൊഴുപ്പിലില്ല. മാത്രമല്ല, ഇത് അങ്ങേയറ്റം ഹാനികരമാണ് താനും. അതേസമയം നെയ്യിൽ മായം ചേർത്തുവെന്ന് പറയുന്നത് ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതിനു തുല്യമാണ്. ആറുമാസം കൂടുമ്പോൾ ടെൻഡർ നടപടികൾ നടക്കാറുണ്ട്. വിതരണക്കാർ നെയ്യിന്റെ ഗുണനിലവാരം കാണിക്കുന്ന സർട്ടിഫിക്കറ്റുകളടക്കം ഹാജരാക്കേണ്ടത് നിർബന്ധമാണെന്നും ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞു.